Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്ത് നേരെ വീഡിയോയിലേക്ക് പോകാം. സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ കാലാവധി ഇപ്പോൾ ആറ് മാസത്തോടെ നീട്ടിയതായി സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. ഈ ആറ് മാസ കാലയളവിനുള്ളിൽ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തവരുടെ പെൻഷൻ തടയരുതെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ ഒരു വട്ടമെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തവർ ഹാജരാക്കണം എന്ന് കാണിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്ന് വരെയാണ് സമയം നൽകിയിരുന്നത്. അറുപത്തി മൂന്ന് ലക്ഷം വരുന്ന പെൻഷൻ വാങ്ങുന്ന ആളുകൾ രണ്ട് പോയിന്റ് മൂന്ന് ലക്ഷം ആളുകൾ മാത്രമാണ് ഒരു തവണയെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തതായിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള കണക്കിലാണ് ഇത്തരം പേർ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനുള്ളത്. വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനുള്ള സമയമാണ് ആറ് മാസത്തോടെ നീട്ടിയതെന്ന് ബഹുമാനപ്പെട്ട ധനമന്ത്രി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മുപ്പത് വരെ അപ്ലോഡ് ചെയ്യാനുള്ള സമയം കൊടുത്തിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ടത്, ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ ഒന്നും ഇപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് നൽകേണ്ടതില്ല. അറിയിപ്പ് കിട്ടിയവർ മാത്രം നൽകിയാൽ മതി. ഒരു പ്രാവശ്യം പോലും ഹാജരാക്കാൻ പറഞ്ഞിട്ട് ഹാജരാക്കാത്ത ആളുകൾക്കാണ്, രണ്ടര ലക്ഷം വരുന്ന ആളുകൾക്കാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിരിക്കുന്നത്. അവർ മാത്രം ഹാജരാക്കിയാൽ മതി. അവർക്കാണ് ഒരു മാസത്തോടെ ഹാജരാക്കാനുള്ള സമയം നീട്ടി നൽകിയിരിക്കുന്നത്. വരുമാന സർട്ടിഫി വരുമാന സർട്ടിഫിക്കറ്റിൽ ഒരു ലക്ഷത്തിൽ താഴെയുള്ളവർക്ക് മാത്രമാണ് ക്ഷേമ പെൻഷൻ ലഭിക്കാൻ അർഹതയുള്ളത്. അന്ന് അതേസമയം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തിലെ ആദ്യ വിതരണം അടുത്ത ആഴ്ചയോടുകൂടി നടപടികൾ ആരംഭിക്കും എന്നറിയുന്നു. ഈ മാസം ഇരുപതിന് കടമെടുപ്പ് ഉണ്ടാവും എന്നാണ് കരുതുന്നത്. കടം എടുത്ത തുക കൈ ധനവകുപ്പിന് കിട്ടിയാൽ ഉടനെ തന്നെ വിതരണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചൊവ്വാഴ്ചയോ ബുധനാഴ്ച ആദ്യം ബാങ്ക് അക്കൗണ്ടിലേക്ക് വിതരണം ഉണ്ടായേക്കാം. കാരണം ഇനി അങ്ങോട്ട് ഈ ആഴ്ച ചൊവ്വാഴ്ച കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ചൊവ്വാഴ്ച കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തി മൂന്നാം തീയതി തൊട്ട് അങ്ങോട്ട് ഇരുപത്തേഴാം തീയതി വരെ തുടർ അവധിയാണ്, ബാങ്ക് അവധിയാണ്. അതുകൊണ്ട് തന്നെ ഇരുപത്തിനാലാം തീയതിക്കുള്ളിൽ തന്നെ വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. അപ്പം ഇത്ര അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.